ഇന്ന് വീണ്ടും ഒരു ഹോസ്പിറ്റൽ വ്ലോഗാണ്. രാവിലെ കുഞ്ഞാവ ഉണർന്ന് കിടക്കുകയാണെങ്കിലും പാപ്പുട് നല്ല ഉറക്കം. പിന്നെ അവനെ എണിപ്പിച്ച് രണ്ടുപേരെയും ഒരുക്കി റെഡിയാക്കി. രണ്ടുപേർക്കും ഇന്ന് ഹോസ്പിറ്റൽ വിസിറ്റ് ഉണ്ട്. രണ്ടുപേരുടെയും ചെവി കാണിക്കാനാണ് മെയിൻ ആയിട്ടും പോകുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും റെഡിയായി. ഇനി നേരെ ഹോസ്പിറ്റലിലോട്ടാണ്. ആദ്യം പോകേണ്ടത് വലിയകുന്ന് ഹോസ്പിറ്റൽ, പിന്നെ പോകേണ്ടത് നമുക്ക് ആറ്റിങ്ങൽ ഒരു പ്രൈവറ്റ് ക്ലിനിക്കിൽ. പാപ്പുടു എവിടെ ട്രിപ്പ് പോവാണെന്നും പറഞ്ഞിരിക്കുക. നമ്മൾ പോയ വഴിക്ക് പാപ്പുടുവിന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ആനേനെ കണ്ടു. ഇനി അവന് വേറെ ഒന്നും വേണ്ട, കാരണം അവന്റെ ഏറ്റവും വലിയ സന്തോഷമാണ് ദേ ഈ കാണുന്ന ആന. അങ്ങനെ നമ്മളുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എത്തി, അതായത് ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി ആറ്റിങ്ങൽ. അതാരണ പറഞ്ഞാൽ നമ്മുടെ വലിയകുന്ന് ആശുപത്രി. ഇവിടെ വന്ന് നമ്മുടെ കുഞ്ഞാവേനെ കാണിക്കാനാണ്. ശരിക്കും പറഞ്ഞാൽ വലിയകുന്നിൽ ഓരോ OPകൾ എവിടാണെന്നോ ഇന്ന ഇന്ന സ്ഥലങ്ങൾ എവിടാണെന്നോ ഒന്നും നമുക്ക് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ആദ്യം കുറച്ച് സമയം നമ്മളൊന്ന് കറങ്ങി നടന്നു. ചിറയൻകീഴ് ഹോസ്പിറ്റലിൽ കേൾവി ടെസ്റ്റ് ചെയ്യാത്തതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ വലിയകുന്നോട്ട് വന്നത്. അങ്ങനെ OP ticket എടുത്ത് ദേ ഇവിടെ ഇമ്മ്യൂണൈസേഷന്റെ അപ്പുറത്ത് ചെവി ടെസ്റ്റ് ചെയ്യുന്ന സ്ഥലത്തെത്തി. അപ്പൊ പറഞ്ഞ് ഡോക്ടറെ കൊണ്ട് എഴുതിക്കണമെന്ന്. അങ്ങനെ നമ്മൾ OP wait ചെയ്യുന്ന സമയത്ത് വിചാരിച്ച് എന്തെങ്കിലും കഴിച്ചേക്കാമെന്ന്. എനിക്കും 12 മണി ആയിട്ടേ ഉള്ളൂ, എന്നാലും നമ്മൾ ഊണ് കഴിക്കാന്ന് വിചാരിച്ചു. കുടുംബശ്രീക്കാർ നടത്തുന്ന ഒരു വനിതാ ക്യാൻറ്റീൻ, സ്വാതിമ എന്നാണ് പേര്. ഉച്ചയൂണിന് 50 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അതിനേക്കാൾ ഉപരി നല്ല വൃത്തി. അങ്ങനെ മനസ്സ് നിറഞ്ഞൊരു ഊണ് കഴിച്ച്. ഇവരൊക്കെ ഇവിടുത്തെ നഴ്സിംഗ് സ്റ്റുഡൻസ്. എല്ലാവർക്കൊക്കെ നമ്മളെ കണ്ട് മനസ്സിലായി. സോ അവർ നമ്മുടെ വീഡിയോയിൽ വന്നിട്ടുണ്ടെന്ന് അടക്കം പറഞ്ഞിട്ട് പോവുകയാണ്. ഊണ് കഴിച്ച് ഇത്രയും സമയം സ്പെൻഡ് ചെയ്തെങ്കിലും ടോക്കൺ നീങ്ങി നീങ്ങിയേ പോകുന്നുള്ളൂ. അങ്ങനെ നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്തിരുന്നു. അതിനിടയിൽ പാപ്പുടുവിന്റെ കുരുത്തക്കേടും. പിന്നെ ഇവരൊക്കെ പ്രേച്ചേട്ടന്റെ സ്കൂൾ മേറ്റ്സ് ആണ്. ഇനി നേരെ ഡോക്ടർ നരേന്ദ്രൻസ് ക്ലിനിക്കിലേക്ക്. പാപ്പുടുവിന്റെ ചെവി ഒന്ന് കാണിക്കണം. പനി വന്നിട്ട് ചെവി വേദന ഉണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഹോസ്പിറ്റൽ വ്ലോഗ് ഇവിടെ അവസാനിക്കുന്നത്. Bye bye from Pappudus vlog and catch on next video.